ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊരങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്നേഹദീപം, ഉദയ എന്നീ സംഘങ്ങൾ ചേർന്ന് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Shreyas Velichanthodu യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊരങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്നേഹദീപം, ഉദയ എന്നീ സംഘങ്ങൾ ചേർന്ന് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. കെ ബി അജിത് സ്വാഗതം പറഞ്ഞു. മേഖലാ കോർഡിനേറ്റർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. മേഖലാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അവരുടെ ഉപവാസം അവസാനിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇഫ്താർ എന്ന് പറയുക. നമുക്കറിയാവുന്നതുപോലെ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ ഖജൂരും വെള്ളവും ഒക്കെ അല്ലെങ്കിൽ പാലുവെള്ളവും ഒക്കെ കുടിച്ച് തുടങ്ങിയ പ്രാചീന കാലഘട്ടത്തിലെ ഒരു ആഘോഷം, അത് പിന്നീട് മധ്യകാലഘട്ടമായപ്പോഴേക്കും അത് വലിയ രാജവംശ കാലഘട്ടങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഓട്ടോമൻ രാജാവിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ വളരെ ശക്തമായ വിരുന്നുകളായി രാജകൊട്ടാരങ്ങളിൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. പത്രമാസികകളിലും അല്ലെങ്കിൽ മറ്റ് മീഡിയകളിലുമൊക്കെ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എന്താണ്? കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ ബന്ധങ്ങൾ ഇന്ന് വലിയ ശത്രുതയുടെ മാനങ്ങൾ തേടുകയാണ്. പലപ്പോഴും മതങ്ങളൊക്കെ അല്ലെങ്കിൽ പരസ്പരം സ്നേഹിച്ച് ഒരുമിച്ച് സൗഹാർദ്ദം ജീവിക്കേണ്ട മതവിഭാഗങ്ങളൊക്കെ പലപ്പോഴും മതവിഭാഗീയതയുടെയും വർഗീയതയുടെയൊക്കെ പേരിൽ പലപ്പോഴും വിദ്വേഷത്തിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെയാണ് ശ്രേയസ് എന്ന് പറയുന്ന സംഘടന ഇതിന് കൂടുതൽ അർത്ഥം നൽകിക്കൊണ്ട് ഇത് മതമൈത്രിയുടെ കൂടിവരവായി മാറണം. എല്ലാ മതത്തിലുമുള്ള ആഘോഷങ്ങളും എല്ലാ മതത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാ മതത്തിൻ്റെയും മൂല്യങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ഒരു സമൂഹത്തിന്റെ ആത്മീയമായ കെട്ടുറപ്പിനും.
ഉസ്മാൻ ഖത്തീബ് മുഖ്യപ്രഭാഷണം നടത്തി.
ആകുന്ന വിശ്വാസങ്ങളും അതുപോലെ തന്നെ ഭദ്രതയും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സ്വന്തം മക്കളെ പോലും മാതാപിതാക്കൾക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കളെ വിശ്വാസമില്ല, മക്കൾക്ക് മാതാപിതാക്കളെ വിശ്വാസമില്ല. ഈ വിധത്തിൽ കലങ്ങി മറിഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ ഇത്തരം സംരംഭങ്ങൾ വളരെ എടുത്തു പറയേണ്ടുന്നത് സ്നേഹദീപം, അതുപോലെ തന്നെ ഉദയ, ഈ രണ്ട് സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഈ ഇഫ്താർ വിരുന്ന്. തളർന്നു പോയല്ലോ, നീ എങ്ങനെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് നോറ്റിട്ട് ഈ കവറ് കൊഴിക്കുന്നത്? അപ്പൊ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന മനുഷ്യന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കിയിട്ട് പരസ്പരം പൂർണ്ണ സാഹോദര്യത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് ഗമിക്കാനുള്ള ഒരു മഹൽ സംവിധാനമാണ് ഇത്തരം ഇഫ്താറിലൂടെ നാം ലക്ഷീകരിക്കുന്നത്.
Velichanthodu CDO Joicy Raju, Korangad Juma Masjid secretary Sameer, Navabhavana കലാകായിക ക്ലബ് സെക്രട്ടറി അനന്തു, ഉദയം സംഘത്തിന്റെ പ്രസിഡന്റ് നവാസ് എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ഇവിടെ നമ്മളൊരു സന്തോഷം പങ്കുവെച്ച് പിരിഞ്ഞതാണ്. ഈ വർഷം ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ല. അതും ഈ ഒരേ വീട് തന്നെ. ആദ്യം തന്നെ ഞാൻ ഈ വീട്ടുകാരെയാണ്, ഈ കുടുംബനാഥനെയും കുടുംബനാഥയെയും അഭിനന്ദിക്കുന്നു. അവര് ഒരു നല്ല ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വീട് തിരഞ്ഞെടുക്കുകയും അതിലൂടെ ഇത്രയും ആൾക്കാരെ ഇവിടെ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശ്രേയസിന്റെ കൂടെ ഒരു വിജയമാണെന്ന് ഞാൻ പറയുന്നു.
നമ്മുടെ ഈ ചെറിയൊരു പ്രദേശത്ത് ഇത്ര വലിയൊരു പരിപാടി സംഘടിപ്പിക്കാൻ ശ്രേയസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടുകാരുടെയും നാടിൻ്റെ ഒരു വിജയമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും കടിപിടി കൂടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുകയും നാനാ മതസ്ഥരായിട്ടുള്ള ആൾക്കാരെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പങ്കെടുക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇവിടെ വ്യക്തമായിട്ട് അച്ഛനും ഖത്തീബും അതേ സ്വാഗത അധ്യക്ഷനും എല്ലാവരും വ്യക്തമായി പറഞ്ഞു. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന മയക്കുമരുന്നിൻ്റെയും ചെറിയ കുട്ടികളെ പോലും മയക്കുമരുന്നിൻ്റെയും മറ്റും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇതേപോലെയുള്ള ഇഫ്താർ വിരുന്നുകൾ ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ അജിത KB അവർക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വളരെ ഭംഗിയായി നിർവഹിച്ച ഷാജി സാറിനെയും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
അല്ല, അന്നത്തെ തലയിലുള്ള നമ്മുടെ ഇതും ഒക്കെ വ്യത്യാസം കണ്ടായിരുന്നു.
അത് ചില സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില സ്ഥാപനങ്ങൾ
ആണോ?
അത് പഠിച്ച കോളേജിന്റെ, പഠിച്ചിറങ്ങിയ കോളേജിൽ ഓരോ രീതിയിൽ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.